നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. പക്ഷേ ക്വാളിഫിക്കേഷനും ഏജ് റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന മെത്തേഡ് ഞാനിപ്പം പറഞ്ഞു തരാം. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലോഗിൻ ചെയ്തുകൊണ്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ കാറ്റഗറി നമ്പർ മറക്കണ്ട, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ റിപ്പോർട്ടർ ഗ്രേഡ് ടു മലയാളത്തിലേക്ക് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒൻപത് മുന്നൂറ് മുതൽ എൺപത്തി മൂന്ന് വരെ എൺപത്തി മൂവായിരം വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ നമ്പർ ഓഫ് വേക്കൻസി നിലവിൽ ഒന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. കേരള പി എസ് സി ആണ്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ must have passed technical examination in Malayalam short hand lower പറയുന്നത് കാണാൻ സാധി സാധിക്കുന്നതാണ് ലോവർ ഗ്രേഡ്. അതുപോലെ തന്നെ should have passed Malayalam type typing type writing ആണ് പറഞ്ഞിട്ടുള്ളത് ലോവർ. തന്നെ മദർ ടങ്ങിലുള്ള പരിജ്ഞാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. Must have the minimum physical stand prescribed for the recruitment as a constable. കോൺസ്റ്റബിളായി കയറുന്നതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾ ഫിസിക്കൽ നിങ്ങൾക്കും ആവശ്യമാണെന്ന് പറഞ്ഞു. കോൺസ്റ്റബിളായിട്ട് കയറാനുള്ള ഫിസിക്കലും കാര്യങ്ങളും, അതായത് അതിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഫിസിക്കൽ ക്രൈറ്റീരിയ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ ഇതിന് സമാനമായിട്ടുള്ള മറ്റെന്തെങ്കിലും യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറി നോക്കാം. പി എസ് സിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സെക്ഷനിൽ തന്നെ ലഭിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഇക്വാലൻ്റ് യോഗ്യത കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.